ഹായ് ഫ്രണ്ട്സ്, സ്വാൻ ക്രിയേഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കരിക്ക് വെച്ചിട്ട് അടിപൊളി ഒരു കുൽഫി ഐസാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിനായി നമ്മളിവിടെ ഒരു കരിക്കിൻ്റെ കാമ്പെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സി ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. രണ്ട് ടീസ്പൂൺ കരിക്കിൻ വെള്ളം കൂടി ഒഴിച്ച ശേഷം മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് നല്ലപോലെ അരച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു പാനിലേക്ക് അര ലിറ്റർ പാലൊഴിച്ച് നല്ലപോലെ തിളപ്പിച്ചെടുക്കാം. ഇതാ ഇതിപ്പോൾ നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി ഇത് മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കാം. ഈ സമയം നമുക്കിതിലേക്ക് അഞ്ച് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ ഇളക്കി ഒന്ന് വറ്റിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. ഏകദേശം പകുതി ആവുന്ന വരെ നമുക്കിതൊന്ന് ഇളക്കി വറ്റിച്ചെടുക്കാം. പാൽ തിളയ്ക്കാൻ തുടങ്ങിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കരിക്കരച്ച മിക്സ് ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായി മിക്സായി വന്ന ശേഷം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോർ അല്പം പാലിലൊന്ന് മിക്സാക്കി എടുത്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഫ്ലെയിം ലോയിലേക്ക് ആക്കിയ ശേഷം വേണം ഇത് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഈ മിക്സ് ഒഴിച്ച ശേഷം കൈ എടുക്കാതെ ഇളക്കി കൊടുക്കണം. പെട്ടെന്ന് തന്നെ ഇത് തിക്കായി വരും. ഇതാ ഒരു മൂന്നാല് മിനിറ്റിന് ശേഷം ഇതാ ഇതിപ്പോൾ പാകമായി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇനി ഇത് നന്നായി തണുത്ത ശേഷം മിക്സി ജാറിലിട്ട് ഒന്ന് അടിച്ചെടുക്കണം. പാലിൻ്റെ മിക്സ് നന്നായി തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളിത് മിക്സി ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കിത് നല്ല സ്മൂത്തായിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇതാ നമ്മളിത് നല്ല പോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സെറ്റ് ചെയ്ത് വെക്കാം. നമ്മളിവിടെ ദാ ഇതേപോലത്തെ രണ്ട് ചെറിയ സ്റ്റീൽ ഗ്ലാസ്സിലേക്ക് ആദ്യം ഒഴിച്ചു വെക്കുന്നുണ്ട്. പിന്നെ രണ്ട് ചില്ല് ഗ്ലാസ്സിൽ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതാ രണ്ട് ഡിസ്പോസിബിൾ ഗ്ലാസ്സിലേക്ക് കൂടി ഒഴിച്ചു വെക്കുന്നുണ്ട്. ഇനി നമുക്കിത് അലൂമിനിയം ഫോയിൽ വെച്ച് കവർ ചെയ്ത ശേഷം ചെറിയൊരു ഹോൾ ഇട്ട് കൊടുത്ത് ഒരു ഐസ്ക്രീം സ്റ്റിക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. ഇതാ എല്ലാം നമ്മൾ ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രീസറിലേക്ക് വെച്ച് കൊടുക്കാം. ഓവർനൈറ്റാണ് വെച്ച് കൊടുക്കുന്നത്. ഇതാ ഫ്രീസറിൽ വെച്ചിട്ട് പിറ്റേ ദിവസമായിട്ടുണ്ട്. ഇനി നമുക്കിത് പത്ത് സെക്കൻഡ് അല്പം സാധാ പച്ചവെള്ളത്തിൽ ഇറക്കി വെച്ച ശേഷം ഇങ്ങനെയൊന്ന് കറക്കി ഇങ്ങ് എടുത്താൽ മതി. ഇപ്പം നല്ല ചൂടായതുകൊണ്ട് പെട്ടെന്ന് മെൽറ്റായി പോവും. അപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള കുൽഫി ഐസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
നമ്മൾ മോൾഡൊന്നും ഇല്ലാതെ ആണിത് സെറ്റ് ചെയ്തത്. അതുകൊണ്ട് തന്നെ വലിയ ലുക്കൊന്നും ഇല്ല കാണാനായിട്ട്. പക്ഷേ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കരിക്ക് ഐസ്ക്രീമൊക്കെ കഴിക്കുന്ന അതേ ഫീലാണ്. അപ്പോൾ ഈ ചൂടിൽ ഇതുപോലൊരു ഐസ് എല്ലാവരും ഉണ്ടാക്കി നോക്കുമല്ലോ അല്ലേ? അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.